ഹലോ, നമുക്കിന്ന് സദ്യ സ്റ്റൈൽ varutharacha sambar തയ്യാറാക്കി നോക്കിയാലോ. അതിനായി ഒരു കുക്കർ എടുത്ത് അതിലേക്ക് കഴുകി വെച്ച പരിപ്പും ഉരുളക്കിഴങ്ങും ചേർത്ത് ഇതിലേക്ക് ആവശ്യമായ മസാലകളും ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, വെള്ളവും ചേർത്ത് നന്നായി ഇളക്കിയതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് ഹൈ ഫ്ലെയിമിൽ 2 വിസിൽ വരുന്നവരെ കാത്തിരിക്കാം. ഈ സമയത്ത് ഇതിൽ കായം ചേർത്ത് കൊടുക്കുന്നതുകൊണ്ടും കുഴപ്പമില്ല. വേവ് കൂടിയ മറ്റെന്തെങ്കിലും പച്ചക്കറികളുണ്ടെങ്കിൽ ഇവിടെ ചേർത്ത് കൊടുക്കാം. ഞാനിതൊന്നും ചെയ്യുന്നില്ല. ഇനി നമുക്ക് ഒരു പാത്രം എടുത്ത് അതിൽ പുളി കുതിർത്ത് വെക്കാം. നമ്മൾ തേങ്ങ വറുക്കുന്നതിലാണ് കായം ചേർത്ത് കൊടുക്കുന്നത്. കൂടാതെ അര ടീസ്പൂണോളം കുരുമുളക്, അര ടീസ്പൂണോളം ഉലുവ, ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, 2-3 ചെറിയുള്ളി, വെളുത്തുള്ളി, അരി, ഉഴുന്നുപരിപ്പ്, കറിവേപ്പില ഇവ നന്നായി ചൂടായി വന്ന ചട്ടിയിലേക്കിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. ഹൈ ഫ്ലെയിമിലാണ് നമ്മൾ ഇളക്കി കൊടുക്കുന്നത്. ഇനി നന്നായി ഇളക്കിയതിന് ശേഷം ഇതിലെ തേങ്ങയിലെ വെള്ളമൊക്കെ ഒന്ന് വറ്റി ഡ്രൈ ആയി വരുന്ന സമയത്ത് നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെളിച്ചെണ്ണ അധികം ഉപയോഗിക്കുന്നത് സാമ്പാറിനൊരു ടേസ്റ്റാണെന്നാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇനി നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നന്നായി ഇളക്കി ഈ സമയത്ത് നമ്മൾ മീഡിയം ടു ലോ ഫ്ലെയിമിലാണ്. ഇനി നന്നായി ഇളക്കി കൊടുത്ത് കൈ മാറ്റാതെ ഇളക്കി കൊടുക്കണം. തേങ്ങ നന്നായി മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് മാറ്റി വെക്കാവുന്നതാണ്. ഇപ്പോൾ കൈ മാറ്റാതെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ മാറ്റി വെക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് മറ്റ് പച്ചക്കറികളൊന്ന് വഴറ്റിയെടുക്കാം. സവാള, തക്കാളി, മുരിങ്ങാക്കായ, വെണ്ടയ്ക്ക, വഴുതിന പോലുള്ള പച്ചക്കറികളൊക്കെ നമുക്കിവിടെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇത് നന്നായി വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ മുരിങ്ങാക്കായ, ക്യാരറ്റൊക്കെ ചേർത്ത് ഒന്നും കൂടെ വഴറ്റി കൊടുക്കുന്നുണ്ട്. മുരിങ്ങാക്കായ്ക്ക് വേവ് കുറച്ച് കൂടുതലുള്ള ഒരു പച്ചക്കറിയാണ്. അപ്പോൾ വേവ് കുറഞ്ഞ സാധനങ്ങളാണ് നമ്മൾ ആദ്യം വഴറ്റിയെടുക്കുന്നത്. ഇനി നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം നേരത്തെ വേവിച്ച് വെച്ച പരിപ്പ്, ഉരുളക്കിഴങ്ങ് ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇവ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുക്കണം. ഇപ്പോൾ നമ്മൾ നന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം പുളിവെള്ളം ചേർക്കുകയാണ്. ഇനി നമ്മൾ വീണ്ടും ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മസാലകൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ നമ്മൾ കുറച്ച് മസാല പരിപ്പിൽ ചേർത്തിട്ടുണ്ട്. ശേഷം ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, വെള്ളമൊക്കെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ എരിവ് കൂടുതൽ വേണ്ട ആൾക്കാർക്ക് ഇവിടെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയുടെ അളവൊക്കെ കൂട്ടി കൊടുക്കാം. തേങ്ങ വറുക്കുന്നതിൽ നമ്മൾ കുരുമുളക് ചേർത്തുകൊണ്ട് ഇത് നമ്മുടെ സാമ്പാറിൻ്റെ കറക്റ്റ് പാകത്തിലുള്ള എരിവായിരിക്കും. ഇനി എരിവ് കൂടുതലുള്ള ആൾക്കാർക്ക് ഇവിടെ പച്ചമുളകും മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നന്നായി അരച്ച് വെച്ച തേങ്ങ ചേർത്ത് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ sambar നന്നായി തിളച്ച് വന്നിട്ടുണ്ട്.
തേങ്ങ ചേർത്ത് 1 മിനിറ്റ് മതി. അതിനുശേഷം നമുക്ക് വാങ്ങി വെക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടായതിൽ കടുകും കറിവേപ്പിലയിട്ട് sambar താളിച്ചെടുക്കാം. ഇപ്പം നമ്മുടെ sambar റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള varutharacha sambar റെഡിയായി. ഇത് നിങ്ങൾക്ക് ഇഡ്ഡലി, ദോശ, ചോറ് ഇവയ്ക്കൊക്കെ കൂടെ ഉപയോഗിക്കാവുന്നതാണ്. ട്രൈ ചെയ്തതിന് ശേഷം കമൻറ്റ് ചെയ്യുക.